കണ്ണൂർ കൊറ്റാളി ജയ്ഹിന്ദ് സ്പോർട്സ് ക്ലബ്ബ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കും വിവിധ സ്കോളർഷിപ്പ് വിജയികൾക്കും അനുമോദനം, വിവിധ മേഖലകളിൽ പ്രഗത്ഭരായവരെ ആദരിക്കൽ, കലാകായിക പ്രതിഭകൾക്ക് സ്വീകരണം എന്നിവ സംഘടിപ്പിച്ചു. എഐസിസി വക്താവ് ഷമാ മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ചില കുട്ടികൾ പറയൂ, ഇവിടെ ഇരിക്കുന്ന അമ്മമാർ, മോളെ നാളെ എക്സാം, പഠിക്കുക പഠിക്കുക പഠിക്കുക. അപ്പൊ ഈ പഠിച്ച് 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 കഴിഞ്ഞാലും ചിലപ്പോൾ നമ്മൾക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട്? നമുക്ക് കളിക്കണം കുറച്ച്. ആ മൈൻഡില്ല, ബ്രെയിൻ എന്ന് പറയുന്ന സാധനം ഫുൾ ടൈം പഠിച്ചു കഴിഞ്ഞാൽ ഈ ബ്രെയിനിനും ഒരു മടുപ്പ് വരും, ഒരു ഡിപ്രഷൻ വരും, ഓ ഇനിയും പഠിക്കണ്ടേ. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും ഒരേപോലെയല്ല. ഓരോ ആൾക്കും ഓരോ പ്ലസ് പോയിന്റ് ഉണ്ടാവും, ഓരോ നെഗറ്റീവ് പോയിന്റ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പ്ലസിന്റെ മുകളിൽ നിങ്ങൾ ഉണ്ട്, അപ്പൊ നിങ്ങൾ നെഗറ്റീവ് ആയിട്ടുള്ള പോയിന്റാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ എൻ വി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. മമ്പറം ദിവാകരൻ, സി വി സന്തോഷ്, അഡ്വക്കേറ്റ് റഷീദ് കവായി, എം മനോജ് തുടങ്ങിയവർ സംസാരിച്ചു.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ബ്രൈറ്റ് മെഡിക്കൽസിന്റെ ഓണാശംസകൾ. എല്ലാ മരുന്നുകളും 10% വിലക്കുറവിൽ ലഭ്യം. Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.